കൊല്ലത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പ്രശ്നമുണ്ടാക്കിയതിന് നടൻ വിനായകനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. അഞ്ചാലുമൂട് പോലീസാണ് വിനായകനെ കസ്റ്റഡിയിലെടുത്തത്. കൊല്ലത്തെ ഒരു പ്രമുഖ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ചാണ് വിനായകൻ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയത്. മെഡിക്കൽ പരിശോധനയിൽ വിനായകൻ മദ്യപിച്ചിരുന്നതായും കണ്ടെത്തി. പോലീസ് സ്റ്റേഷനിലും ബഹളം തുടർന്ന വിനായകൻ ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറി.
നീ പൂട്ടിയെന്തിനാ സ്റ്റേഷനിലാക്കുന്ന നിയമമില്ല, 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 നിയമമില്ല. അന്നാ പിന്നെ കാണട്ടെ, അന്നാ പിന്നെ കാണട്ടെ, അന്നാ പിന്നെ കാണട്ടെ, അന്നാ പിന്നെ കാണട്ടെ. പെറ്റീഷൻ തന്നവനാ പോലീസ് സ്റ്റേഷനിൽ പൂട്ടിയിടും പോയി. അതിനാ നിയമം കാണട്ടെ. ഏ താനോ അല്ല, താനോ അല്ല. ആ ഏ റിലാക്സ് വിട്. പെറ്റീഷൻ തന്നവനാ പോലീസ് സ്റ്റേഷനിൽ എന്തിനാ പൂട്ടിയിരുന്നു? അതാ ചോദ്യം. ഏ ആ തന്നല്ല. അപ്പൊ പിന്നെ തുറന്നു വിടറോ, തുറന്നു വിടറോ, തുറന്നു വിടറോ.
ഞാൻ ചോദിക്കട്ടെ മാഡം, ഭയങ്കര ഡയലോഗാ, ഉത്തരം ഉണ്ടാവൂല. എല്ലാ ആൺശരീരങ്ങളും ആണാണോ? എല്ലാ പെൺശരീരങ്ങളും പെണ്ണാണോ? ഉത്തരവുണ്ടോ?
ആയിരിക്കും.
ഇങ്ങനെ നോക്കല്ലേ, ചോദിക്കണ ഉത്തരം പറ. ഇത്രയും വലിയ ഓഫീസറല്ലേ, ഉത്തരവുണ്ടോ?
ഞാൻ പിന്നെ പിന്നെ
ഏ നിങ്ങൾ മാത്രമല്ലേ ലോകത്തിലോ?
അതെനിക്കറിയേണ്ട കാര്യം അതെനിക്കറിയേണ്ട കാര്യം.
ഏ അറിയണം, because നിങ്ങൾ ലോകത്തിന് വേണ്ടി സർവീസ് ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസറാണ്. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കണം, എല്ലാ ആൺശരീരങ്ങളും ആണാണോ എല്ലാ പെൺശരീരങ്ങളും പെണ്ണാണോ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം.
മദ്യപിച്ച് പൊതുസ്ഥലത്ത് പ്രശ്നമുണ്ടാക്കിയതിന് കേസെടുത്ത ശേഷം പോലീസ് വിനായകനെ രണ്ട് ആൾജാമ്യത്തിൽ വിട്ടയച്ചു.